തുടർച്ചയായി പെയ്ത മഴയിൽ തെക്കൻ കേരളത്തിൽ മഴക്കെടുതി രൂക്ഷം. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കൊല്ലത്ത് യെല്ലോ അലർട്ടുമാണ് നിലനിൽക്കുന്നത്. പമ്പ, അച്ചൻകോവിൽ നദികളിലെ ജലനിരപ്പ് ഉയർന്നു.
രാവിലെ മുതൽ തുടർച്ചയായി പെയ്ത മഴയിൽ തെക്കൻ കേരളത്തിൽ മഴക്കെടുതി രൂക്ഷമായി. നഗരമേഖലകൾക്ക് പുറമെ ഗ്രാമീണ മേഖലയിലും ശക്തമായ മഴ ലഭിച്ചു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കാറ്റിലും മഴയിലും കൂറ്റൻ പരസ്യ ബോർഡ് നിലംപൊത്തി. അതുവഴി യാത്രക്കാരില്ലാതിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി. കിളിമാനൂർ പോങ്ങനാട് ആലത്തുകാവ് സുബ്രഹ്മണ്യ ക്ഷേത്രവളപ്പിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് കൂറ്റൻ മരം കടപുഴകി വീണു. രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സ്വകാര്യ ഹോൾസെയിൽ സ്ഥാപനത്തിലെ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിരുന്നത്. കൊല്ലം കുന്നത്തൂരിൽ ശക്തമായ കാറ്റിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. കൊട്ടാരക്കര താലൂക്കിൽ വീടിന്റെ മേൽക്കൂര തകർന്ന് രണ്ടു പേർക്കും കൊല്ലം എസ് എൻ കോളേജ് ജംഗ്ഷനിൽ മരം കടപുഴകി വീണ് ഒരാൾക്കും പരിക്കേറ്റു. മലയോര മേഖലയായ പത്തനംതിട്ട ജില്ലയിൽ മഴ കനത്തു. പമ്പ, അച്ചൻകോവിൽ നദികളിലെ ജലനിരപ്പ് ഉയർന്ന നിലയിലാണ്. റാന്നി അരയാഞ്ഞിലിമൺ കോസ്വേ മുങ്ങിയതോടെ ഇരുന്നൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. കോന്നിയിലെ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം താൽക്കാലികമായി അടച്ചു. കല്ലാറിൽ ജലനിരപ്പ് ഉയർന്നതിനാലാണ് വിനോദസഞ്ചാര കേന്ദ്രം അടച്ചത്. കോന്നി കുപ്പക്കരയിൽ തെങ്ങ് കടപുഴകി വീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴയുടെ പശ്ചാത്തലത്തിൽ മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. വിവിധ ബ്യൂറോ റിപ്പോർട്ടുകളോടെ Amrita News, തിരുവനന്തപുരം.